ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വീഡിയോസിൽ വാവ ഉണ്ടായിട്ടില്ലായിരുന്നു. നമുക്ക്
ചുമ്മാ ഗിഫ്റ്റ് കിട്ടുമോ?
Hello guys,
hello guys, പറ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. അപ്പം നമ്മളൊരു വ്ളോഗായിട്ട് വന്ന എന്താന്ന് വെച്ചാൽ, ഒന്ന് കാരണം വെച്ചാൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വീഡിയോസിൽ വാവ ഉണ്ടായിട്ടില്ലായിരുന്നു, നമുക്ക് തീരെ വയ്യായിരുന്നു. അപ്പം അതുകൊണ്ട് ഒരു റെസ്റ്റിലാണ് ആള്. അതുകൊണ്ടാണ് വീഡിയോസ് ഇല്ലാതെ കുറേ കമൻറ്റിലൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചു. ഇപ്പം എങ്ങനെയുണ്ട്?
ബെറ്റർ.
ബബുഷ്.
ശരിയായി വരുന്നു. അമ്പുരു. ഇത് ഞാനാണോ?
അപ്പം ഇപ്പം നമ്മൾ ഭക്ഷണമൊക്കെ ഇങ്ങനെ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. സംഭവം എന്താന്ന് വെച്ചാൽ ഇന്നല്ല നാളെ പുലർച്ച ഒരു സ്ഥലം വരെ പോകുന്നുണ്ട്. ഞാൻ മാത്രമാണ്, വാവയ്ക്ക് വയ്യാത്തതിനെ കൊണ്ട് വാവ ക്യാൻസലാക്കിയതാണ്. അവർക്കും കൂടി ഉണ്ടായിരുന്നു. സംഭവം എന്താന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ആൾക്കാരെ കാണാൻ വേണ്ടി പോവുകയാണ്.
കുറച്ച് ആൾക്കാരെ കാണാൻ നമ്മളല്ല,
അവർ വിളിച്ചിട്ട്, അല്ല ഞാൻ പോവുകയാണ്. സംഭവം അവിടെ എത്തിയാലേ നമ്മൾ കാണാൻ പറ്റിയാലേ പറയാൻ പറ്റുള്ളൂ.
ആ പോവാ
ബബ്ബു.
എന്നാലും അവർ പറയുന്ന Kamal hasan,
നമ്മളല്ല,
STR Simbu, Trisha,
അച്ഛൻ Babbu എല്ലാരും അച്ഛമ്മ ബബ്ബു എല്ലാ ബബ്ബു
അങ്ങനെ ഇല്ല, അച്ഛൻ
എല്ലാരും പോണില്ല,
എല്ലാരും.
മാത്രമാണ് പോകുന്നത്.
അച്ഛൻ മാത്രം പോകുന്നുണ്ട്.
അപ്പം തഗ് ലൈഫ് എന്ന് പറഞ്ഞ പടത്തിന്റെ പ്രൊമോഷനാക്കി ഭാഗപ്പെട്ടിട്ട്
ബബ്ബു പാട്ടിൽ ഒറ്റ പാട്ടേ പോണ.
ആണോ?
ആ
ആയിക്കോട്ടെ. അപ്പൊ പടത്തിന്റെ പ്രൊമോഷനായിട്ട് അവർ നമ്മളെ Chennai-യിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പം രാവിലെയാണ് ഫ്ലൈറ്റ്. അപ്പം പോയിട്ട് വരാട്ടോ.
കാണാം.
അപ്പൊ അതൊരു വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചു. ഇങ്ങനെയാണ് അവിടുത്തെ സംഭവങ്ങളൊക്കെ. അപ്പൊ അതാണ് ഈ ഒരു വീഡിയോ വരുന്നത്. ഏകദേശം ഇപ്പൊ സമയം ഒരു 2, 2:30 ആവാനായി. അപ്പം അതാ ഒരാൾ ഉറങ്ങിയിട്ടില്ല. ഞാൻ ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കും ഉറങ്ങാണ്ട്. എന്തായി ഉറങ്ങാഞ്ഞേ?
ഇറങ്ങിയിട്ടാണ് എനിക്ക് സമാധാനത്തിലൊന്ന് ഉറങ്ങാൻ.
അപ്പം ഇവിടുന്ന് നേരെ എയർപോർട്ടിലേക്ക് പോട്ടെ. അപ്പം നമ്മൾ എയർപോർട്ടിലെത്തി ചെക്ക് ഇൻ ചെയ്തു. ഇനി എന്തായാലും ഇവിടുന്നൊരു 1.5 മണിക്കൂർ സമയമുണ്ട് ഫ്ലൈറ്റിന്. ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാൻ നല്ല ഉറക്കമുണ്ട്, കാര്യമായിട്ട് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പം എന്തായാലും ഒന്ന് ഉറങ്ങി എണീച്ചിട്ട് ഫ്ലൈറ്റിൽ കയറാം. ഞാൻ നോക്കുമ്പോൾ ഇവിടെ നല്ലൊരു ഗോവയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു സംഭവം, കിടക്കാൻ പറ്റിയൊരു സംഭവമുണ്ട്. ഇവിടെ കുറച്ച് ഒരു മണിക്കൂറൊന്ന് കിടക്കാം. അന്നേരമൊക്കെ നമുക്ക് ഫ്ലൈറ്റിന് ബോർഡിങ്ങിന് എന്ന് വെച്ചാൽ ഫ്ലൈറ്റ് കയറേണ്ട സമയമാവുള്ളൂ. അപ്പോൾ ഉറങ്ങി എണീച്ച് ബോർഡിങ്ങിൻ്റെ സമയമാകുമ്പോഴേക്കും എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ടായിരുന്നു, ബേസി. കോഴിക്കോട് നിന്ന് നമ്മൾ രണ്ടുപേരുമാണ് Chennai-യിലേക്ക് പോകുന്നത്. അപ്പം നേരെ അവിടുന്ന് ബസ് കയറി. ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ്. ഇവിടുന്ന് നമ്മൾ നേരെ പറന്ന് Chennai-യിലോട്ട്. അവിടെ ആരൊക്കെയാണ് ഉള്ളതെന്നറിയോ? പിന്നെയും 3 ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ മൊത്തം ഒരു 5 ആൾക്കാരാണ് കേരളത്തിൽ നിന്ന് പോകുന്നത്.
അപ്പം ചെന്നൈയിൽ ഇതാ ജിജിനുണ്ട്, അതേപോലെ തന്നെ ദൃശ്യയുണ്ട്, കാർത്തിക് ഉണ്ട്. അപ്പം നമ്മൾ 3 പേരുമാണ്, മൂന്നല്ല രണ്ടും 5 പേരാണ് ഇവിടുന്ന് നേരെ ഇവൻറ്റ് നടക്കുന്നിടത്തേക്ക് പോകുന്നത്. അപ്പം അതിൻ്റെ കോർഡിനേറ്റേഴ്സ് ടാക്സിയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരുന്നു. നമ്മൾ അവിടുന്ന് ഒരു വണ്ടിയിൽ നേരെ ടാക്സീൻ്റെ അടുത്തേക്ക്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് നമ്മൾ നേരെ ഇവൻറ്റ് നടക്കുന്നിടത്തേക്ക് പോകണം. എയർപോർട്ടിൽ നിന്ന് ഡ്രസ്സ് മാറ്റാനായിരുന്നു വിചാരിച്ചത്, പക്ഷേ ആ പ്ലാനൊക്കെ പൊട്ടിപ്പോയി. അപ്പം വണ്ടി ഇവരെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് നേരെ അങ്ങോട്ടേക്ക് പോകാം. നമുക്ക് വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വണ്ടിയിൽ നമ്മൾ നേരെ ഇവൻറ്റ് നടക്കുന്നത് എനിക്കൊന്ന് മഹാബലിപുരം പറഞ്ഞ സ്ഥലമാണ്. ഒരുപാട് കേട്ടിട്ടുണ്ട്, അവിടെ ആദ്യമായിട്ടാണ് പോകുന്നത്. ജിജിൻ്റെ റിലേറ്റീവ് ഒരാൾ ഫുഡ് കൊണ്ട് തന്നിരുന്നു. നമ്മൾ ആ ഫുഡ് ആ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ പോയി കഴിച്ചു. നേരെ ഇവൻറ്റ് നടക്കുന്നിടത്തേക്ക് പോയി. കാര്യങ്ങൾ നോർമലി നടക്കുന്ന പോലെ തന്നെ ടാഗ് കാര്യങ്ങൾ രജിസ്ട്രേഷനൊക്കെ ചെയ്ത് നമ്മൾ ഉള്ളിലേക്ക് കയറി. ഫുള്ളൊരു റെഡ് ലൈറ്റായിരുന്നു. തഗ് ലൈഫിൻ്റെ ഒരു പാറ്റേൺ ഒരു റെഡ് ടൈപ്പായിരുന്നു ഒരു പോസ്റ്ററിലൊക്കെ. അപ്പം ആ ഒരു പാറ്റേൺ പിടിച്ചായിരിക്കും നമ്മൾ വന്നിട്ട് അവർ പറഞ്ഞ പോലെ എന്തെല്ലോ കളിച്ചു, ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു മണി അടിച്ചാൽ നമുക്ക് ഗിഫ്റ്റ് തരുമെന്നാണ് പറഞ്ഞത്. ഈ ഒരു ഗിഫ്റ്റ്, ഈ ഒരു സാധനം നമ്മൾ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഗിഫ്റ്റ് കിട്ടുന്നതാണ്.
ആ ചുമ്മാ ഗിഫ്റ്റ് കിട്ടുമോ?
കിട്ടും.
എടാ അപ്പൊ പിന്നെ ഞാൻ മൂന്നാലെണ്ണം മണി അടിച്ച് മേടിച്ചടാ.
അപ്പോൾ ഒരുപാട് ഗിഫ്റ്റും കൊണ്ട് നമുക്ക് നാട്ടിലേക്ക് പോവാം.
എന്നാ ഞാൻ പൊളിക്കും, വീട്ടിലുള്ള പിള്ളേർക്ക് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിൻ്റെ ആൾക്കാരൊക്കെ എന്താണെന്ന് ഇവിടെ എന്താണെന്ന് നമുക്ക് തപ്പിപ്പിടിക്കാം.
എടാ ട്രെയിലർ ലോഞ്ചാണ് കേട്ടാ, മനസ്സിലായി, ഞങ്ങൾ മനസ്സിലാക്കി സുഹൃത്തുക്കളെ.
അതാണ് ട്രെയിലർ ലോഞ്ചാണ്, നമുക്കത് കണ്ടിട്ട് വരാം.
ആ അതെ വരും.
അടുത്തത് ഡാൻസാണ് സുഹൃത്തുക്കളെ. നമ്മൾ എന്തെല്ലോ ഡാൻസ് കളിച്ചു. ഡാൻസ് അറിയുന്ന അവരാണെങ്കിൽ കളിച്ചതില്ല. നമ്മൾ മൂന്നാൾക്കാർ എന്തെല്ലോ കളിച്ചു. അത് കഴിഞ്ഞിട്ട് ജിജിനും ദൃശ്യം കൂടി ഒരു കപ്പിൾ റീൽ ആ പടത്തിലെ പാട്ട് വെച്ചിട്ട് കളിച്ചു. അപ്പം നമ്മൾ പറഞ്ഞു എന്നാൽ പിന്നെ നമ്മളും ചേരാറ്, നമ്മളും എന്തെല്ലോ ആ കപ്പിൾ റീൽസ് അല്ല കേട്ടോ, നമ്മളെല്ലാവരും കൂടി ഒരു റീലെടുത്തു ആ പാട്ടിന് തന്നെ. അവരെന്ത് ചെയ്തു, അപ്പം തന്നെ ഷൂട്ടും ചെയ്തു, അപ്പം തന്നെ അവിടെ TV-യിലിട്ട് കാണിക്കുകയും ചെയ്തു. അത് നല്ലോണം വിശന്നിരുന്നു, പക്ഷേ കറക്റ്റ് ടൈമിന് ഫുഡ് തന്നു. ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വിശന്നതിനെ കൊണ്ടാണോ അറിയില്ല, നല്ല ടേസ്റ്റ്. ആട് ചെന്നൈ സ്റ്റൈൽ ബിരിയാണി ആയിരുന്നു. അതൊക്കെ കഴിച്ച് നേരെ നമ്മൾ പരിപാടി നടക്കുന്നിടത്ത് പോയപ്പോൾ അവിടെ ഐശ്വര്യ ലക്ഷ്മി, ഓമൈ കടവിലുള്ള നായകൻ, അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ എനിക്ക് അറിയാം കേട്ടോ. ബ്ലാക്ക് ഷർട്ടൊക്കെ അവിടെ തമിഴിൽ കോമഡിയൊക്കെ ചെയ്യുന്ന ആളാണ്, മറ്റേ പോക്കിരിയിലൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചിമ്പു വരുന്ന സമയത്ത് അവിടുത്തെ ആൾക്കാരൊക്കെ ഫുള്ള് അയ്യോ ചിമ്പുവിന് ഇത്രയ്ക്ക് ഫാൻസ് തമിഴ്നാട്ടിലുണ്ട് എന്ന് ഞെട്ടിപ്പോയി. ചിമ്പു വന്നു, ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ടത് എന്താ പറയുക, അവരെ ഭാഷയെ പറയുക കൊണ്ടാടൂലേ, അങ്ങനെയായിരുന്നു ചിമ്പുവിന് ഭയങ്കര ഒരു വരവേൽപ്പായിരുന്നു. അത് കഴിഞ്ഞിട്ട് തൃഷ വന്നു, അതുപോലെ തന്നെ കമൽ സാറ് വന്നു. കമൽ സാറ് വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ സ്റ്റേജിലേക്ക് കയറ്റി. ഇതൊക്കെ അവിടുത്തെ ക്രിയേറ്റേഴ്സാണ്. കമൽ സാറ് പറഞ്ഞു ഇവരൊക്കെ ഫാനാണ്, ഞാൻ സ്ഥിരം കാണുന്നതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നല്ലൊരു എന്താ സോളായിരുന്നു കമൽ സാറ്. അത് കഴിഞ്ഞിട്ട് ട്രെയിലർ അവരെ കൂടെ ഒരുമിച്ചിരുന്ന് കണ്ടു. ട്രെയിലർ നല്ല രസമുണ്ട്, നല്ലൊരു കഥ ബേസ് ഉണ്ടെങ്കിൽ പടം എന്തായാലും ഹിറ്റാണ്. അപ്പോൾ ഇവരെ ഫ്ലൈറ്റ് ഇപ്പമാണ്, ഇവർ ഇതിൽ ചാടി കയറി പോകാൻ പോവാണ്.
ഞാൻ പോവാണ് ഗൈസ്.
അപ്പം
ഞങ്ങളെ ഒരു തമിഴത്തി എന്ന് പറഞ്ഞ്, അല്ല മലയാളി എന്ന് പറഞ്ഞ് ഏതോ ഒരു ഭാഷക്കാരി പറ്റിച്ച സുഹൃത്തുക്കളെ ഉയരെടുത്ത് ഞാൻ പോയി സംസാരിക്കേണ്ടിടത്ത് അവള് പോയി.
പോയി.
മണ്ണും ചാരി നിന്ന് അവള് പെണ്ണും കൊണ്ട് പോയടാ.
നമുക്ക് പിന്നെ ഒരു അവസരം കിട്ടുന്നതായിരിക്കും, ദിവസം വരും.
അതെ വരും, നമ്മളൊരു ദിവസം. അതെ.
അപ്പം പോയിട്ട് വാ. അപ്പം നമ്മളങ്ങനെ റൂമിലെത്തി. ഇവർ സെറ്റാക്കി തന്ന റൂമാണ്. അപ്പം ഇന്ന് രാത്രി ഇവിടെ നിന്നിട്ട് നാളെ രാവിലെ ഒരു 11 മണിയാകുമ്പം തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. 2 മണിക്കാണ് Chennai-യിൽ ഫ്ലൈറ്റ്. അപ്പം റൂമൊന്ന് ഞാൻ കാണിച്ചു തരാം. വലിയ റൂമാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ഇവിടെ. അത്യാവശ്യം വലിയ ബെഡാണ്. വാവ ഉണ്ടായിരുന്ന സുഖമായിരുന്നു. വാവ, അമ്മയും ബബിലും എല്ലാവർക്കും പറ്റിയൊരു വലിയ റൂം തന്നെ അവരെടുത്തു തന്ന്. പക്ഷേ അവരില്ല, അവരെ നല്ലോണം മിസ് ചെയ്തിരുന്നു. ഇത് നമുക്ക് അവർ തന്നൊരു ഗിഫ്റ്റാണ്. തഗ് ലൈഫിൻ്റെ ഒരു ബോട്ടിൽ അവരുടെ പേരുള്ള, അതേപോലെ തന്നെ ഡയറി, പിന്നെ അതാ ഒരു പെന്ന്, പിന്നെ മൊബൈൽ ഹോൾഡർ, കീ ചെയിൻ ഇത്, പിന്നെ ഇതിലൊരു ടീഷർട്ട് ഉണ്ട് അവരത്. അപ്പം എന്തായാലും ഒരു അടിപൊളി ദിവസമായിരുന്നു. കമൽ സാറിനെ, ചിമ്പു എല്ലാവരും കാണാൻ പറ്റി. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. Bye bye.